അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഖിലിനോടൊപ്പം പ്രണയിച്ച് ഇറങ്ങിപ്പോയ അഫ്സാന എന്നു പേരുള്ള 21 വയസ്സുകാരിയായ മുസ്ലിമായ പെൺകുട്ടി തൻ്റെ പ്രണയത്തിന് വേണ്ടി അഖിലിനോടുള്ള ഇഷ്ടം കാരണമായി തൻ്റെ മാതാപിതാക്കളെ വേണ്ട എന്ന് വെച്ച് കുടുംബം ഉപേക്ഷിച്ച് അഖിലിന് വേണ്ടി സ്വന്തം മതം ഉപേക്ഷിച്ച് അമ്പലത്തിൽ പോയി അഖിലിൻ്റെ മതപ്രകാരം അഖിലിനെ വിവാഹം കഴിച്ച പെൺകുട്ടിയാണ് അഫ്സാന എന്ന് പറയുന്ന പെൺകുട്ടി. ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ആ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ കഴിഞ്ഞ ദിവസം FBയിൽ ഒരു പോസ്റ്റ് കാണാൻ വേണ്ടി കഴിഞ്ഞു. പല ആളുകളും ആ ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു പോസ്റ്റ് കുറച്ച് മുമ്പുള്ളതാണ്. കഴിഞ്ഞ ദിവസം വീണ്ടും ഇതാരോ പോസ്റ്റ് ചെയ്യുകയും പല ആളുകളും അത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയുമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ അഫ്സാനക്ക് സംഭവിച്ചത്? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സംഭവം ഇവിടെ അടുത്ത് തന്നെ നടന്നിട്ടുള്ളതാണ്. തൃശ്ശൂർ ജില്ലയിൽ നടന്നൊരു സംഭവമാണ്. ഈ ഒരു പോസ്റ്റ് കണ്ടതുകൊണ്ടാണ് ഞാനിപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. നമ്മളിങ്ങനെ ആ ഒരു വിഷയം വീണ്ടും വീണ്ടും ചിലപ്പോൾ ചർച്ച ചെയ്യുമ്പോൾ അത് ആ കുടുംബത്തിന് ഒരു പക്ഷേ വേദനയുണ്ടാക്കുന്നതാണ്. അള്ളാഹു ആ കുടുംബത്തിന് സമാധാനം നൽകട്ടെ. കാരണം ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്, ആ കുട്ടിയുടെ ഉമ്മ എന്നൊക്കെ പറയുന്നത് വളരെയേറെ വിഷമത്തിലാണ്. ഈ ഒരു കുട്ടിയുടെ ഈ ഒരു സംഭവങ്ങളൊക്കെ കാരണം ആ കുടുംബത്തിന് വല്ലാത്ത വിഷമമുണ്ട്. എങ്കിലും ഞാൻ ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ പലതും ആ പോസ്റ്റിൽ പറയുന്നത് പോലെയൊന്നുമല്ല, പോസ്റ്റിലും ചില തെറ്റുകളൊക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ അതുപോലെയൊക്കെ തന്നെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. ഞാൻ അന്വേഷിച്ചിടത്തോളം, ഞാൻ മനസ്സിലാക്കിയിടത്തോളം അഫ്സാനയ്ക്ക് സംഭവിച്ച കാര്യം ഇങ്ങനെയൊക്കെയാണ്. ഞാനത് ചുരുക്കി പറയുന്നത്, ഇങ്ങനെ പ്രണയമാണ് വലുത് എന്നൊക്കെ ചിന്തിച്ച് മാതാപിതാക്കളെയൊക്കെ ഉപേക്ഷിച്ച് മതം ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികൾ നമ്മുടെ സമുദായത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഇങ്ങനെ പോയിട്ടൊരു പെൺകുട്ടിയും സമാധാനത്തോടുകൂടെ ജീവിക്കുകയും ചെയ്യുന്നില്ല. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒളിച്ചോടിപ്പോയ പല ആളുകളുമായി ഞാൻ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അനുഭവത്തിലാണ് ഞാൻ ഈ സംഭവങ്ങളൊക്കെ പറയുന്നത്. അഫ്സാന നല്ല പഠിക്കാൻ നല്ല മിടുക്കിയായിരുന്നു. ഉമ്മയ്ക്കും വാപ്പയ്ക്കൊക്കെ ഏറെ സ്നേഹമുള്ള മകളായിരുന്നു. അവരുടെ ഏക പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ വളരെയേറെ സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയ പെൺകുട്ടിയാണ്. പഠിക്കാനും നല്ല മിടുക്കിയായിരുന്നു. കുടുംബം വലിയ സമ്പന്ന കുടുംബമൊന്നുമല്ല, ഒരു പാവപ്പെട്ട കുടുംബമാണ്. വാപ്പ ജോലിക്കൊക്കെ പോയിട്ട് തന്നെയാണ് ആ കുടുംബം മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. ഏതായാലും ആ കുട്ടി പഠിക്കാൻ നല്ല മിടുക്കിയായിരുന്നു. പഠിച്ചു. അവളൊരു ലാബിൽ ജോലി ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഒരു ഹോസ്പിറ്റൽ ലാബിൽ ജോലി ചെയ്യാൻ വേണ്ടി തുടങ്ങി. ആ സമയത്താണ് അതിനടുത്തുള്ള ഒരു മൊബൈൽ ഷോപ്പിലെ ഒരു ചെറുപ്പക്കാരനുമായി ആ പെൺകുട്ടി പരിചയത്തിലാവുന്നത്. അഖിൽ എന്നാണ് ആ ചെറുപ്പക്കാരൻ്റെ പേര്. ആ ഒരു പരിചയം പിന്നീട് പ്രണയമായി മാറി. അങ്ങനെ ആ പ്രണയം മൂത്തു. വളരെയേറെ സ്നേഹിച്ച് ലാളിച്ച് മാതാപിതാക്കൾ വളർത്തിയ പെൺകുട്ടിയാണ്.
ആ പെൺകുട്ടി ഒരു ദിവസം ഒരു റമദാനിനാണ് ഈ പെൺകുട്ടി അഖിലിനോടൊപ്പം ഇറങ്ങിപ്പോകുന്നത്. ഇങ്ങനെ അഖിലിനോടൊപ്പം ഇറങ്ങിപ്പോകുന്നതിന് വേണ്ടി ചില രാഷ്ട്രീയ പാർട്ടികളൊക്കെ അഖിലിനും ഈ പെൺകുട്ടിക്കൊക്കെ സഹായമൊക്കെ നൽകിയിരുന്നു. അതങ്ങനെയാണല്ലോ, പ്രണയിക്കുന്നവർ ഒരുമിച്ച് ജീവിക്കട്ടെ, മതം നോക്കണ്ട, ജാതി നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പല പെൺകുട്ടികളെയും മുസ്ലിം പെൺകുട്ടികളെയും ഇങ്ങനെ ഇറക്കിക്കൊണ്ടുപോകാൻ സഹായിക്കുന്ന പല രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെയൊക്കെ നാട്ടിലുണ്ട്. ഇങ്ങനെ മുസ്ലിം പെൺകുട്ടികളെ മാത്രമേ അവർ ഇത്തരത്തിൽ സഹായിക്കാറുള്ളൂ. അതേസമയം മറ്റൊരു മതത്തിൽപ്പെട്ടൊരു പെൺകുട്ടി ഒരു മുസ്ലിമായ ചെറുപ്പക്കാരന് കൂടെ പോവുകയാണെങ്കിൽ പിന്നെ അവിടെ ലവ് ജിഹാദും പ്രശ്നവും മറ്റുമൊക്കെയായി മാറി. ഏതായാലും ഒരു റമദാനിന് ഈ പെൺകുട്ടിയെ ആ പെൺകുട്ടിയുടെ കുടുംബത്തിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയപ്പോൾ ആ പെൺകുട്ടിയുടെ കുടുംബം എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാവും, ആ ഉമ്മ എത്രമാത്രം വേദനിച്ചിട്ടുണ്ട്. ആ ഉമ്മയെക്കുറിച്ചൊക്കെയുള്ള ചില വീഡിയോകളൊക്കെ മുമ്പ് ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിരുന്നു, അതേക്കുറിച്ച് ഞാൻ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ആ കുടുംബത്തിന് വല്ലാത്ത വേദനയായി. എങ്കിലും ഇനി മകൾ ഇഷ്ടപ്പെടുന്ന ഒരാളോടൊപ്പമല്ല പോയത്, പിന്നെ ഉമ്മമാരങ്ങനെയാണല്ലോ ചിന്തിക്കുക, കുടുംബം എന്തായാലും പോയാലും പോയി, എങ്കിലും അവർ സമാധാനത്തോടു കൂടി ജീവിച്ചാൽ മതി, സന്തോഷത്തോടു കൂടി ജീവിച്ചാൽ മതി എന്നാണല്ലോ ഏത് മാതാപിതാക്കളായാലും ചിന്തിക്കുക. ഏതായാലും പെൺകുട്ടി പോയി, അമ്പലത്തിൽ പോയി, അവൾ മതം മാറി, അഖിലിൻ്റെ മതം സ്വീകരിച്ച് താലി കെട്ടി അങ്ങനെ അഖിലിൻ്റെ വീട്ടിൽ പോയി. അഖിലിൻ്റെ വീട്ടിൽ പോയപ്പോൾ ആ പെൺകുട്ടിക്ക് അവിടെ നിന്ന് വളരെ മോശമായ അനുഭവമാണ് ഉണ്ടായത്. കുടുംബം ആദ്യം ആ കുട്ടിയെ സ്വീകരിച്ചെങ്കിലും പിന്നെ ആ കുട്ടിയെ തള്ളിപ്പറയാൻ വേണ്ടി തുടങ്ങി. അഖില് നല്ല കള്ളുകൂടിയനാണ്, ലഹരി മറ്റൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നു. ഏതായാലും കൂട്ടുകാരുമൊത്തുള്ള കള്ളുകൂടിയും മറ്റുമൊക്കെയായി ആ വീട്ടിൽ ആ കുട്ടി അതേക്കുറിച്ച് ആ കുട്ടിയുടെ അമ്മയോട്, ഈ അഖിലിൻ്റെ അമ്മയോട് ചോദിച്ചു, അമ്മേ ഇതൊക്കെ മോശമല്ലേ ഇങ്ങനെ കൂട്ടുകാരുമൊത്ത് കള്ളു കുടിക്കുന്നതും മറ്റുമൊക്കെ എന്നൊക്കെ. അത് ആ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ പിന്നീട് ഈ അമ്മയ്ക്ക് ഈ കുട്ടിയെ ഇഷ്ടമല്ലാതാവുന്നു. പിന്നീട് ഈ അഖിലും ഈ പെൺകുട്ടിയും അഖിലിൻ്റെ ഭാര്യയും കൂടി മറ്റൊരു വീട്ടിലേക്ക് അവർ താമസം മാറുകയാണ്. അവിടെ താമസം മാറിയപ്പോഴും അഖിലിൻ്റെ സ്വഭാവം നേരത്തെ ഉള്ളതുപോലെയൊന്നുമല്ല. അഖിൽ എന്നും ഈ കുട്ടിയെ ഉപദ്രവിക്കുന്നു, ആ കുട്ടിയെ ചീത്ത പറയുന്നു, മർദ്ദിക്കുന്നു, പിന്നീട് സ്ത്രീധനവും പലതും ആവശ്യപ്പെടുന്നു, നിന്നെ കെട്ടിയത് കൊണ്ടല്ലേ എനിക്കൊന്നും കിട്ടാത്തത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നു. ഈ വിവരമൊക്കെ ഈ കുട്ടിയുടെ കുടുംബം അറിയുന്നു, ഈ കുട്ടിയുടെ ഉമ്മയും മറ്റുമൊക്കെ അറിയുന്നു. ഈ ഉമ്മയും മറ്റുമൊക്കെ ആരും അറിയാതെ ഈ കുട്ടിയെ സഹായിക്കാൻ വേണ്ടി തുടങ്ങുന്നു. എത്ര തന്നെയായാലും മതം മാറിയാലും ഉമ്മയെ സംബന്ധിച്ചിടത്തോളം മകൾ മകൾ തന്നെയല്ലേ, ഉമ്മാൻ്റെ മനസ്സിൽ അതൊരു വേദന തന്നെയല്ലേ. പക്ഷേ എന്നിട്ടും അഖിലിൻ്റെ സ്വഭാവം മാറിയില്ല, എന്നും ഉപദ്രവിക്കാൻ വേണ്ടി തുടങ്ങി. ഈ പെൺകുട്ടി ഈ അഖിലിനെതിരെ പോലീസ് സ്റ്റേഷനിൽ ആദ്യം തന്നെ ഒരു കംപ്ലൈൻറ്റ് നൽകി. ഇതൊക്കെ വിവാഹം കഴിഞ്ഞിട്ട് ഇവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് അധികകാലം ആയിട്ടില്ല കേട്ടോ. ഇതൊക്കെ ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികൾ ആലോചിക്കണം, നിങ്ങളെ തേനെ പാലെ എന്നൊക്കെ വിളിച്ചിട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നത് നിങ്ങളെ സ്നേഹിക്കാനൊന്നുമല്ല, അവരുടെ ചില ആവശ്യങ്ങൾ കഴിയുമ്പോൾ നിങ്ങളവരെ ഉപദ്രവിക്കും. അങ്ങനെ എത്രയോ സംഭവങ്ങൾ എനിക്ക് പറയാൻ വേണ്ടി കഴിയും. ഏതായാലും അന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് അഖിലിനെ വിളിച്ചു വരുത്തി.
പോലീസുകാർ സംസാരിച്ചു. അപ്പോൾ അഖിൽ ഇനി ഞാൻ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല, വളരെ നന്നായി നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അഖിൽ ഈ അഫ്സാനയുമായി പോകുന്നത്. പക്ഷേ കൂടുതൽ കഴിയുന്നതിന് മുമ്പ് ഇവരുടെ ഇങ്ങനെയൊക്കെയുള്ള ഈ വിവാഹം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറക്കിപ്പോക്കി കഴിഞ്ഞിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഈ പെൺകുട്ടിക്ക് ഇവൻ്റെ ക്രൂരമർദ്ദനങ്ങൾ സഹിക്കവയ്യാതെ ഈ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ് ചെയ്തത്. പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചതാണോ ഇനി മറ്റെന്തൊക്കെയാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും പെൺകുട്ടിയെ പിന്നീട് ഗുരുതരാവസ്ഥയിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ എത്തിക്കുന്നു. വീട്ടുകാർ വിഷമിച്ച് അവിടെ എത്തുമ്പോഴേക്കും കുട്ടി വളരെ സീരിയസ് ആയിട്ടുണ്ട്. അങ്ങനെ ആ കുട്ടി 1-2 ദിവസത്തിന് ശേഷം മെഡിക്കൽ കോളേജിൽ വെച്ച് മരണപ്പെടുകയാണ് ചെയ്തത്. ഏതായാലും വളരെയേറെ വേദനയുണ്ടാക്കിയ ഒരു സംഭവമാണ്. ഒരു കുട്ടി തൻ്റെ മാതാപിതാക്കളെക്കാളും മതത്തെക്കാളും സ്നേഹിച്ചത് ഈ അഖിലെന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരനെയാണ്. നമ്മുടെ പല മുസ്ലിം പെൺകുട്ടികളും സംഭവിക്കുന്ന വലിയൊരു അബദ്ധമാണ്. ഏതെങ്കിലുമൊക്കെ ആളുകൾ വന്നിട്ട് തേനെ പൊന്നെ എന്നൊക്കെ വിളിക്കുമ്പോൾ നീ ഇങ്ങനെ പർദ്ദൻ്റെ ഉള്ളിൽ ജീവിക്കണ്ട, ഞങ്ങളുടെ മതത്തിലേക്ക് വന്നാൽ നിനക്ക് പൂർണ്ണ സ്വതന്ത്രമായിരിക്കും, നിനക്ക് സന്തോഷത്തോടു കൂടെ ജീവിക്കാം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിറക്കി കൊണ്ടുപോകുന്നത് അവരുടെ ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്. അവർക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ കറിവേപ്പില പോലെ നിങ്ങളെ പുറത്തേക്ക് വലിച്ചെറിയും എന്നുള്ളതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് ഈ അഫ്സാന എന്ന് പറയുന്ന പെൺകുട്ടി. ഈ പെൺകുട്ടി ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ, ഈ പെൺകുട്ടി എങ്ങനെ ക്രൂരമായി ഉപദ്രവിക്കുമ്പോഴൊന്നും ഈ പെൺകുട്ടിയെ വീട്ടിൽ നിന്നും ഒരു റമദാനിൽ ആ പെൺകുട്ടിയുടെ ഉമ്മയെയും വാപ്പയെയും വേദനിപ്പിച്ച ആ കുടുംബത്തെ തകർത്ത് ആ കുട്ടിയെ പറിച്ചു കൊണ്ടുപോകാൻ സഹായിച്ച ഈ രാഷ്ട്രീയ പാർട്ടിക്കാരും തന്നെ ഈ പെൺകുട്ടി ദുരിതമനുഭവിക്കുമ്പോൾ, ഇവൻ്റെ പീഡനം അനുഭവിക്കുമ്പോൾ ഈ പെൺകുട്ടിയുടെ സഹായത്തിനായിട്ട് വന്നിട്ടില്ല. കാരണം ഇവരുടെയൊക്കെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്, എങ്ങനെയെങ്കിലും മുസ്ലിം കുടുംബങ്ങളെ തകർക്കുക എന്നുള്ളതാണ്, മുസ്ലിം പെൺകുട്ടികളെ വഴിപഴപ്പിക്കുക എന്നുള്ളതാണ്. അതിൽ നമ്മുടെ നാട്ടിലെ ചില രാഷ്ട്രീയ പാർട്ടികളും അതല്ലെങ്കിൽ ചില സംഘപരിവാർ സംഘടനകളൊക്കെ പലപ്പോഴും വിജയിക്കുന്നുമുണ്ട്. ഇതൊന്നും അറിയാതെ പല പെൺകുട്ടികളും ഇത്തരത്തിൽ പോയി ഇങ്ങനെ പ്രണയങ്ങൾക്ക് തലവെച്ച് കൊടുക്കുന്ന സംഭവങ്ങൾ അടുത്ത കാലത്ത് കൂടി വരികയാണ്. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. എത്ര പെൺകുട്ടികളാണ് ഇങ്ങനെ അനാഥരായി പോയിട്ടുള്ളത്. ഇങ്ങനെ പോയ എത്ര പെൺകുട്ടികളാണ് ഇന്ന് ജീവനോടെയുള്ളത്. വളരെ കുറവ് മാത്രമേ ഉള്ളൂ. പല പെൺകുട്ടികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്, പലരും ഇന്ന് നരകിച്ച് ജീവിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരുപാട് നമുക്കിത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കേസുകളെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചിട്ടുള്ളതാണ്, പലരുടെയും രക്ഷിതാക്കളുമായി സംസാരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെ പോയ പല പെൺകുട്ടികളുമായി സംസാരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുകയാണ്, പ്രിയപ്പെട്ട പെൺകുട്ടികളുണ്ടെങ്കിൽ, മുസ്ലിം പെൺകുട്ടികളുണ്ടെങ്കിൽ, നിങ്ങൾ പ്രണയമാണ് വലുത് എന്നൊക്കെ പറഞ്ഞ് മതം ഉപേക്ഷിച്ച് നിങ്ങളുടെ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കുക, അവന് യഥാർത്ഥത്തിൽ നിങ്ങളോട് സ്നേഹമല്ല. യഥാർത്ഥ സ്നേഹമാണെങ്കിൽ, യഥാർത്ഥ സ്നേഹമുള്ള ഒരാൾ, മറ്റുള്ളവരുടെ സ്നേഹം മനസ്സിലാക്കുന്ന ഒരാൾ എങ്ങനെയാണ് നിങ്ങളുടെ മാതാപിതാക്കളുടെ സ്നേഹം മനസ്സിലാക്കാതെ പോകുന്നത്? നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കൾ, ആ മാതാപിതാക്കൾ നിങ്ങൾ ഇത്രയും പഠിപ്പിച്ച് നിങ്ങളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളുടെ സ്നേഹത്തെ അവഗണിച്ചിട്ട് ഇന്നലെ കാണുന്ന ഒരുത്തൻ നിങ്ങളോട് സ്നേഹമാണ് എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ മാതാപിതാക്കളെ മറന്നത് നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ്. മറ്റൊന്ന്, അവന് യഥാർത്ഥത്തിൽ നിങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ടല്ല. അങ്ങനെ സ്നേഹത്തിൻ്റെ വില അറിയുന്ന ഒരാളാണെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യില്ല. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ പല സംഭവങ്ങളെക്കുറിച്ചും കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. പല ഭാഗങ്ങളിൽ നിന്നായി മുസ്ലിം പെൺകുട്ടികൾ ഇങ്ങനെ പോകുന്നതിനെക്കുറിച്ച് നിങ്ങളൊന്ന് അന്വേഷിക്കണം. ഇങ്ങനെ പോയിട്ട് സന്തോഷത്തോടുകൂടെ സമാധാനത്തോടുകൂടെ ജീവിക്കുന്നത് ആരാണ് എന്ന്. ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല പെൺകുട്ടികളോടും സംസാരിച്ചിട്ടുണ്ട്. പല രക്ഷിതാക്കളും പലപ്പോഴായി കുട്ടിയെ ഇങ്ങനെ പ്രണയമുണ്ട്, ഉപദേശിക്കണം അല്ലെങ്കിൽ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ പല പെൺകുട്ടികളോടും സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പല പെൺകുട്ടികളും പറയലെന്താ അറിയോ, ഇത് ഇവൻ അവരെ പോലെയല്ല, ഇവൻ്റെ സ്വഭാവം അവനെ പോലെയൊന്നുമല്ല, ഇവൻ്റെ സ്വഭാവം വളരെ നല്ലതാണ്, അല്ലെങ്കിൽ തന്നെ ഇവൻ്റെ സ്വഭാവം ഞാൻ മാറ്റിയെടുത്തോളാം എന്നൊക്കെ പറയുന്ന പല പെൺകുട്ടികളുമുണ്ട്. അങ്ങനെ വിവാഹം കഴിച്ചിട്ടും വീണ്ടും ദുരിതത്തിലായി ഇപ്പോൾ സ്വന്തം വീട്ടിൽ വന്നിരിക്കുന്ന പെൺകുട്ടികളെക്കുറിച്ചും എനിക്കറിയാം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരോട് ഒന്നേ പറയാനുള്ളൂ, ഒന്ന്, നിങ്ങൾ നിങ്ങളുടെ ഈമാൻ നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഈമാൻ നഷ്ടപ്പെടുത്തുന്നു, അതിന് നിങ്ങൾ ആഖിറത്തിലെത്തുമ്പോൾ ഖേദിക്കേണ്ടി വരും. ഈമാൻ നഷ്ടപ്പെടുത്തുന്നതിന് പുറമെ നിങ്ങൾ മാതാപിതാക്കളെ വിഷമിപ്പിച്ചിട്ട് പോകുന്നു. നിങ്ങളതിന് ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ അനുഭവിക്കാതെ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നിന്ന് യാത്ര പറയാൻ വേണ്ടി കഴിയില്ല. അത് തന്നെയാണ് ഇവിടെ അഫ്സാനയ്ക്കും സംഭവിച്ചത്. അഫ്സാന അവസാന സമയം തൻ്റെ ഉപ്പാനോട് വിളിച്ച് കരഞ്ഞതിനെക്കുറിച്ച്, ഉപ്പ മാപ്പ് നൽകണം, കുടുംബത്തോട് മാപ്പ് പറഞ്ഞ് എനിക്ക് വലിയൊരു അബദ്ധം പറ്റിപ്പോയി, നിങ്ങളെക്കാളും ഞാൻ അവനെ വിശ്വസിച്ചത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി ഇങ്ങനെ പോകാനിരിക്കുന്ന എല്ലാ പെൺകുട്ടികൾക്കും വലിയൊരു മുന്നറിയിപ്പ് നൽകിയിട്ടാണ്, ആ കൃത്യമായൊരു ഓർമ്മപ്പെടുത്തൽ നൽകിയിട്ടാണ് ആ പെൺകുട്ടി വിട പറഞ്ഞത്. അള്ളാഹു ആ കുടുംബത്തിന് സമാധാനം നൽകട്ടെ. അതുകൊണ്ട് ആലോചിക്കുക, ചിന്തിക്കുക. പ്രണയമെന്ന് കേൾക്കുമ്പോൾ അത് ദിവ്യമാണ്, പവിത്രമാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ പല ആളുകളും ഉണ്ടാവും. അവരെല്ലാം ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ നാശമാണ്, നിങ്ങളുടെ നന്മയല്ല എന്ന് നിങ്ങൾ എന്ന് തിരിച്ചറിയുന്നുവോ അന്ന് നിങ്ങൾക്ക് രക്ഷയുണ്ട്. അള്ളാഹു നല്ലതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.